മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മല്ലിക സുകുമാരന്റേത്. മല്ലിക സുകുമാരനെയും മക്കളെയും മരുമക്കളെയും കൊച്ചുമക്കളെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. തിരുവോണം കഴിഞ്ഞിട്ട് 2 ദിവസമായെങ്കിലും ഈ താരകുടുംബത്തിന്റെ ഓണം വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. പൃഥ്വിരാജ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഓണം ഫോട്ടോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. പൃഥ്വിരാജ് സുകുമാരന്റെ ഇത്തവണത്തെ ഓണം ഏട്ടൻ ഇന്ദ്രജിത്തിന്റെയും ഏട്ടത്തിയമ്മ പൂർണിമ ഇന്ദ്രജിത്തിന്റെയും അമ്മ മല്ലിക സുകുമാരന്റെയും കൊച്ചുമക്കളുടെയും കൂടെയായിരുന്നു. ഇതിന്റെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പൃഥ്വിരാജ് പങ്കുവച്ചത്. പൃഥ്വിരാജ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഓണം വിശേഷങ്ങളെല്ലാം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. അമ്മ മല്ലിക സുകുമാരനെയും ഏട്ടനെയും ഏട്ടന്റെ 2 മക്കളായ നക്ഷത്രയെയും പ്രാർത്ഥനയെയും ഏട്ടത്തി അമ്മയെയും ചേർത്ത് പിടിച്ചു നിൽക്കുന്ന പൃഥ്വിരാജിന്റെ ഫോട്ടോ ആണ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്നായിരുന്നു പൃഥ്വിരാജ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഫോട്ടോകൾക്ക് താഴെ കുറിച്ചത്. താരത്തിന്റെ ഫോട്ടോകൾക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. പൂർണിമയുടെയും ഇന്ദ്രജിത്തിന്റെയും പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ തിരുവോണമാണ് ഈ കഴിഞ്ഞത്. തിരുവോണ ദിനത്തിൽ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോനും മകൾ അളങ്കൃതയും എത്തിയിരുന്നില്ല. ഇപ്പോൾ ഇതിനെക്കുറിച്ചാണ് ആരാധകരെല്ലാവരും കമന്റിലൂടെ ചോദിക്കുന്നത്. ഒരുപാട് തിരക്കുകളുണ്ടെങ്കിലും എല്ലാ വർഷവും ഓണം ആഘോഷിക്കാൻ ഈ താരകുടുംബം ഒരുമിച്ചെത്താറുണ്ട്. എന്നിട്ടും പൃഥ്വിരാജിന്റെ ഭാര്യയും മകളും മാത്രം ഈ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയില്ല എന്നാണ് ആരാധകരുടെ പരാതി. ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും പുത്തൻ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഓണമാണ്. ഈ ഒരു വേളയിൽ പോലും പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോൻ ഈ വീട്ടിലേക്ക് എത്തിയില്ല എന്നും ആരാധകർക്കിടയിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. എന്നാൽ 2 ദിവസം മുമ്പാണ് പൃഥ്വിരാജ് മുംബൈയിൽ ബോളിവുഡ് താരങ്ങൾ താമസിക്കുന്ന ഇടത്ത് സ്വന്തമായി 30 കോടിയുടെ ഒരു വീട് വാങ്ങി എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഈ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ചില തിരക്കുകൾ കാരണമായിരിക്കാം സുപ്രിയ മേനോന് ഇന്ദ്രജിത്തിന്റെയും പൂർണിമയുടെയും വീട്ടിലേക്ക് എത്തിപ്പെടാൻ സാധിക്കാഞ്ഞത് എന്നും ആരാധകർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തിലെ ഏത് താരജോഡികളെയാണ് ഇഷ്ടം? അതും കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.